ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ ഓഫർ സീരീസ് ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല റെസ്പോൺസീവായിട്ടാണ് കേട്ടോ നമ്മുടെ ഓഫർ സീരീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ എന്താണ് അടുത്തൊരു പാർട്ടായിട്ടാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റയോണിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതും നമ്മുടെ ഇയർ എൻഡിങ് ഓഫറായിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ റയോണിൻ്റെ എന്ന് പറയുന്നത് പ്ലെയിൻ റയോൺ നമ്മൾ ഈ ഒരു ഓഫർ സീരീസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പ്രിൻറ്റഡ് rayon മെറ്റീരിയൽസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫോയിലുള്ള ടൈപ്പും ഫോയിലില്ലാത്ത ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും റേറ്റും മറ്റു കാര്യങ്ങളും എല്ലാം നമുക്ക് വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ rayon മെറ്റീരിയൽസിൻ്റെ ഫസ്റ്റത്തെ പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ട് ഒരുപാട് വെറൈറ്റി എന്താ പറയുക, നല്ല ഭംഗിയുള്ള കുറേ കുറേ പ്രിൻറ്റുകളാണ് ഇത്തവണ നമുക്ക് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലല്ല, നമ്മുടെ കയ്യിൽ ഓൾഡ് സ്റ്റോക്ക് ഉണ്ടായിട്ട് നമ്മളതിനെ ക്ലിയർ ചെയ്യുന്ന ഒരു സെയിലായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് മുന്നേയും റയോണിൻ്റെ മെറ്റീരിയൽസ് വന്ന് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ നമുക്കിപ്പോൾ കുറച്ചും കൂടെ റേറ്റ് അഫോർഡബിളായിട്ട് കിട്ടുകയും നമ്മുടെ പ്രോഫിറ്റിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്കിപ്പം ഈ ഒരു 4-5 ദിവസത്തേക്ക് വേണ്ടിയിട്ട് തരാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പം ഇതിൽ നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ഒരു കളക്ഷനിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പാണ് മെയിനായിട്ട് വരുന്നത്, ഫോയിലുള്ളതും ഫോയിലില്ലാത്തതും. പക്ഷേ റേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ രണ്ടും ഒരേ എന്താ പറയുക റേറ്റ് തന്നെയാണ് കേട്ടോ. മാത്രമല്ല അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ വിഡ്ത്ത് വരുന്നത് 43 ഇഞ്ചസ് ആണ്. ഇപ്പം നമ്മൾ ആദ്യത്തെ ഒരു ബാച്ചായിട്ട് കാണിക്കുന്നതെല്ലാം തന്നെ 43 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ അതിന് വിഡ്ത്ത് വ്യത്യാസമുണ്ട്, അത് ഞാൻ ആ സമയത്ത് പറയാം. പക്ഷേ റേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരേ റേറ്റാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മളിത് മുന്നേ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലുള്ള ഫോയിലുള്ളതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് 180 എന്നുള്ളൊരു റേറ്റിലായിരുന്നു. കാരണം rayon നമുക്കറിയാം നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ വിതൗട്ട് ലൈനിങ്ങിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ലൈനിങ് ഇട്ടാൽ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യും. പിന്നെ rayon മെറ്റീരിയൽ നമുക്ക് അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ടൈപ്പ് ഡ്രസ്സ് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം സ്ലിറ്റഡ് ആയിട്ടുള്ളത് മാത്രമാണ് എനിക്ക് തോന്നുന്നു കുറച്ച് റെയറായിട്ട് കാണുന്നത്. ബാക്കി നമുക്കിപ്പോൾ എ ലൈനോ അല്ലെങ്കിൽ പാനൽ കട്ട് അനാർക്കലി, അതുപോലെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തീസ്, ഇനി ഇത് മാത്രമല്ല സ്കേർട്ടായിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ പലാസോ ചെയ്യാം. ഈവൻ നമുക്ക് ഒരു വെസ്റ്റേൺ വെയേഴ്സ്, വെസ്റ്റേൺ സ്റ്റൈലുള്ള ഡ്രസ്സ് പോലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തുകളാണ് നമ്മുടെ ഈ rayon മെറ്റീരിയൽ എന്ന് പറയുന്നത്. പിന്നെ കുറേ പേരൊക്കെ നമ്മൾ ദുപ്പട്ടയായിട്ട് വെയർ ചെയ്യുന്ന ആളുകളുണ്ട് rayon. കാരണം അത്ര കംഫർട്ടബിളാണ് rayon മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഹ്യൂജ് ഡിമാൻഡുള്ളൊരു മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. നമുക്ക് തന്നെ ഒരുപാട് എൻക്വയറീസ് വരാറുള്ള മെറ്റീരിയലാണ്. അപ്പം ഇതിൻ്റെ ഞാൻ ആക്ച്വൽ പ്രൈസ് പറഞ്ഞു 180 ആണ് നമ്മുടെ പഴയ റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത് ജസ്റ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഓഫർ സീരീസ് തീരുന്നത് വരെ ആയിരിക്കും ഈ ഒരു റേറ്റിലുണ്ടാവുക.
ഇവിടെ മുതൽ, അതായത് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു മാങ്ങ ഡിസൈനുള്ള ഈ ഒരു യെല്ലോ ക്ലോത്ത് മുതൽ ഇനി അങ്ങോട്ട് കാണിക്കുന്നതിന് എല്ലാത്തിനും 44 ഇഞ്ചസ് ആണ് കേട്ടോ വിഡ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ വിഡ്ത്തിൽ ചെറിയ വേരിയേഷൻ ഉണ്ട്. ഇതിലും നമുക്ക് ഫോയിലുള്ളതും ഫോയിലില്ലാത്തതും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റേറ്റ് എല്ലാത്തിനും ഒരേപോലെയാണ്, 150 തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ നല്ല ഭംഗിയുള്ള കുറേ കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഓഫർ സീരീസ് ഡിസംബർ 31 വരെ എന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ വീഡിയോസ് ഒന്നും തന്നെ എന്താ പറയുക ഡിസംബർ 31-ാം തീയതിക്ക് മുന്നേ തന്നെ പോസ്റ്റ് ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ 2 ദിവസം കൂടി അതിനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ജനുവരി 2-ാം തീയതി, അതായത് ഇന്നത്തേക്കാണ് നമ്മൾ നമ്മുടെ ഓഫർ സീരീസ് തീർക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് തീർക്കും എന്നുള്ളതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ ഇനി നമുക്ക് ഈ ഓഫർ സീരീസിൻ്റെ ഭാഗമായിട്ട് 2 വീഡിയോയും കൂടെ വരാനുണ്ട്. അത് രണ്ടും കൂടെ നമ്മൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് രാത്രിക്ക് മുന്നേ ആയിട്ട് നമ്മൾ അതും കൂടെ കംപ്ലീറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇന്ന് വരെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് ഈ ഒരു ഓഫർ റേറ്റിൽ തന്നെ ഈ മാസം 4-ാം തീയതി വരെയാണ് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, അപ്പം അതായത് നമ്മൾ നാളെ മുതൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതൊന്നും ഓഫർ സീരീസിൻ്റെ ഭാഗമായിട്ടല്ല, പക്ഷേ നാളെയും മറ്റന്നാളും, അതായത് ജനുവരി 3-ാം തീയതി 4-ാം തീയതിയും കൂടെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ റേറ്റിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസിൽ ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതൊഴികെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിൽ അത് നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ റേറ്റിലായിരിക്കും 2 ദിവസം കൂടെ കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പം ഇതാണൊരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ പറയാനുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ നാളെ മുതൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസിലുള്ള സാധനങ്ങളൊന്നും തന്നെ നമുക്ക് ഈ ഒരു ഓഫർ റിലേറ്റഡ് ആയിട്ടുള്ളതല്ല, ഓഫർ റേറ്റിലും ആയിരിക്കില്ല കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ വേറെ ആയിരിക്കും. അപ്പോൾ ഇതുവരെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമ്മളെല്ലാം പോസ്റ്റ് ചെയ്ത് തീർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയും ഇതിനു മുന്നേ നമ്മൾ ഈ ഒരു ഓഫർ സീരീസിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മുടെ ചാനലും ഈ ഓഫർ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. കാരണം ഈ ഒരു റേറ്റിലൊക്കെ നമുക്ക് ഇത്ര മെറ്റീരിയൽസ് കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി ഓഫർ സീരീസ് കഴിഞ്ഞ് നാളെ മുതൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് കളക്ഷൻസ് ഇനി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.